ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന നക്ഷത്രഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുതരാം. ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം അല്ലെങ്കിൽ സ്ഥിതി: വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, ചന്ദ്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, ബുധൻ ധനുരാശിയിൽ നിൽക്കുന്നു, സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനിയും ശുക്രനും കുംഭൻ രാശിയിൽ നിൽക്കുന്നു, രാഹു മീനൻ രാശിയിൽ നിൽക്കുന്നു. ഈ ഗ്രഹസ്ഥിതി വെച്ചാണ് നക്ഷത്രഫലം പറയുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിലൊരു ശുഭഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടാകും. വ്യാഴം ഇവർക്ക് ധനത്തെ കൊടുക്കും. തൊഴിലിടങ്ങളിൽ ഒരു അധികാരമൊക്കെ ഉള്ള പദവി വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത് കൂടുതലായിട്ടും വിദ്യ കൊണ്ട് നേട്ടം വന്നു ചേർന്ന് തൊഴിൽ ചെയ്യുന്നവർക്കാണ്. വിദ്യാഭ്യാസത്തിൻ്റേതായ നേട്ടം കൊണ്ട് തൊഴിൽ ലഭിക്കുന്നവർക്കാണ് അങ്ങനെയുള്ള അധികാരവും പദവികളൊക്കെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ബന്ധുക്കൾ വിരോധികളാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ധനപരമായ വിഷയത്തിൽ ബന്ധുക്കൾ വിരോധികളാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. ദാമ്പത്യ ജീവിതത്തിലും അത്ര മെച്ചമായ സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. തൊഴിൽ മേഖലയും അത്ര മെച്ചപ്പെട്ട അനുഭവങ്ങൾ നൽകണമെന്നില്ല. ശത്രുതകളൊക്കെ അവിടെ കടന്നു വരുവാനുള്ള സാധ്യതയുമുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള ഒരു നേട്ടം തൊഴിലിടത്ത് വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രായമായവർ മുഖേനയുള്ള നേട്ടവും തൊഴിലിടങ്ങളിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് മേടക്കൂറുകാർ അറിഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയുകയാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടിലെ വ്യാഴം ജീവിതത്തിൽ ഒരു സമയത്ത് ധനം തന്നാലും ആ ധനം ഇല്ലാതാക്കി തീർക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ആ ധനത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ ഈ വ്യാഴത്തിന് കളയും എന്നുള്ള ഒരു പ്രത്യേകതയും ഉണ്ട്. അത് മേടക്കൂറുകാർ അറിഞ്ഞിരിക്കണം. ഇനിയും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അവർക്ക് സുഖാനുഭവങ്ങളെ കൊടുക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവർക്ക് നല്ല ആരോഗ്യമുള്ള ദിവസമായിരിക്കും. പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ധനം വന്നു ചേരും. ധനസ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടാണ് വ്യാഴം ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരത്തില്ല. നേരെ മറിച്ച് പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണ് വ്യാഴം ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാവിധമായ സൗഭാഗ്യമായ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്.
ഈ വ്യാഴാഴ്ച ദിവസം ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. ബന്ധുക്കൾ വിരോധികളായി തീരുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മാതാവിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമാകണമെന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശത്രുതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ കലഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ധനം, സുഖം, പുതിയ ആഭരണം, അപ്പോൾ ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളിലൊക്കെ നേട്ടം തന്നാൽ പോലും വ്യാഴത്തിനോടനുബന്ധിച്ച് നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളൊക്കെ ദോഷം ചെയ്യുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ കുറേ നേട്ടങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം തന്നെ പ്രതികൂലമായ അനുഭവങ്ങളും അതിനോടനുബന്ധിച്ച് വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. ശത്രുതയൊക്കെ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ വ്യാഴാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊന്നും വിജയം പൂർണ്ണമായിട്ടും കൈവരിക്കണമെന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂടുതലായിട്ടും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ധനം കയ്യിൽ നിന്നും ചെലവഴിഞ്ഞു പോകുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അങ്ങനെ പ്രതിസന്ധികൾ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാനുള്ളത്. ഇനി ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും ബാധകമല്ല എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. അവർക്ക് നല്ല അനുഭവത്തിൽ കൂടി തന്നെയായിരിക്കും അവരുടെ ജീവിതം പോവുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ധനനേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പതിനൊന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം ധനപരവിനെ കാണിക്കുന്നു, ധനയോഗത്തെ കാണിക്കുന്നു. എന്നാൽ ഈ ധനം അവരുടെ ബന്ധുമിത്രാദികളുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി ജാതകർ ചെലവഴിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. സുഖം സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിലും അത്ര തൃപ്തികരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമാകണമെന്നില്ല. തൊഴിലിടങ്ങളിൽ അത്ര നല്ല സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഒരു ധനവരവ് മാത്രമാണ് ഈ വ്യാഴാഴ്ച ദിവസം ഇവർക്ക് പ്രത്യേകിച്ച് നേട്ടം. കുടുംബസുഖവും ധനപരമായ നേട്ടവും കുടുംബത്തെ സംബന്ധിച്ച് വലിയ തൃപ്തികരമായ അനുഭവം അല്ലെങ്കിൽ പോലും ഏതെങ്കിലും വിധത്തിൽ ധനം വന്നു ചേരുകയും ആ ധന ബന്ധുമിത്രാദികളുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുമെന്നുള്ളതൊഴിച്ചാൽ മറ്റു പല കാര്യങ്ങളും തിക്താനുഭവങ്ങളൊക്കെ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പുര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ത്രികോണഭാവത്തിൻ്റെ അധിപൻ, ത്രികോണഭാവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണ് വ്യാഴം വരിക. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ പുത്രഭാവമാണ്, അല്ലെങ്കിൽ കാര്യവിജയഭാവമാണ്. ഈ ഭാവത്തിൻ്റെ അധിപനാണ് പത്താം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യവിജയത്തിലൂടെയും പുത്രന്മാരെ കൊണ്ടുമൊക്കെ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പുത്രന്മാർ മുഖേന ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടം വന്നു ചേരും, അങ്ങനെ ധനം വന്നു ചേരും. അപ്പോൾ അങ്ങനെ പുത്രന്മാരെ കൊണ്ടും കാര്യവിജയം കൊണ്ടും അവർക്ക് ധനം വന്നു ചേർന്ന് രാജയോഗ തുല്യമായ ജീവിത സാഹചര്യത്തിൽ കൂടി വ്യാഴാഴ്ച ദിവസം മകം പൂരം ഉത്തരം കാൽ നാളുകാർ കടന്നു പോകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. ഭൂമി കൊണ്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ലാഭകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള നേട്ടങ്ങൾ അവർക്കുണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പക്ഷെങ്കിൽ പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ച് അഷ്ടമത്തിൻ്റെ അധിപൻ എന്നുള്ള നിലയിൽ തൊഴിലിടങ്ങളിൽ പ്രതിസന്ധി വന്നു ചേരാനും സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ധാരാളം തൊഴിലവസരങ്ങളുണ്ട്, അല്ലെ തൊഴിലുണ്ടെങ്കിൽ പോലും തൊഴിലിന് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ചിലർക്കുണ്ടാകാം. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. ചിലർക്ക് തൊഴിൽ രാവും രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടാലും തികഞ്ഞു പറ്റാത്ത സാഹചര്യം ചിലർക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് അത് അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് പ്രവർത്തിച്ചാൽ അങ്ങനെയാണ് വന്നു ചേരുക. എന്നാൽ ത്രികോണഭാവത്തിൻ്റെ അധിപനും അഞ്ചാം ഭാവത്തിൻ്റെ അധിപനുമായിട്ടാണ് വ്യാഴം പത്തിൽ നിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും മക്കളെ കൊണ്ടും കാര്യവിജയം കൊണ്ടും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഇനി കന്നിക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ജ്യോതിഷം പറയുന്നു, ഈ വ്യാഴം ഒരു സ്ത്രീയുടെ ജാതകത്തിൽ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ആ സ്ത്രീ ഭാഗ്യവതിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം ഭാഗ്യം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. എന്നാൽ അവർക്ക് അവരെ കൊണ്ടും അല്ലെങ്കിൽ തൊഴിൽ ഇടങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുമൊക്കെ പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും ഒരു അനുഭവമായിട്ട് പറയേണ്ടതുണ്ട്. കാരണം ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഫലം നൽകേണ്ടിയ ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലാണ് ഈ കന്നിക്കൂറുകാരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനുമായ ബുധൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് സുഖസ്വസ്ഥത ദേഹന്മ അത്ര അനുകൂലമാകണമെന്നില്ല. തൊഴിലിടങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ശത്രുതയോ കലഹമോ ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാനുള്ള സാധ്യതയും കുറേ കുറവാണ്. കാരണം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. രാഹു ഇവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിത പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ധനത്തിൻ്റെ വരവിനെ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ധനം വന്നു ചേരുവാനുള്ള സാഹചര്യത്തെ ഇല്ലാതാക്കുന്നു. അപ്പോൾ അങ്ങനെ വലിയ ധനപരമോ ഭാഗ്യകരമായ അനുഭവങ്ങളോ ഒന്നും വന്നു ചേരാൻ സാധ്യത കുറവാണ്. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടവും ജനനസമയത്ത് വ്യാഴം അതുപോലെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഗ്രഹനില ഉള്ളവർക്കുമൊക്കെ ഈ വ്യാഴാഴ്ച ദിവസം ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇനിയും തുലാക്കുറാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ടുപാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന ധനപരമായിട്ടുള്ള വിഷയത്തിൽ ചതിവ് പറ്റാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം, അതൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഈ ചന്ദ്രൻ ബലമില്ലാത്ത സാഹചര്യത്തിൽ കൂടി പോകുന്നതുകൊണ്ട് പലർക്കും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ്. തൊഴിൽപരമായുള്ള പ്രതിസന്ധി ചിലരിലൊക്കെ ഉണ്ട്. എന്നാൽ ഭാഗ്യം കൊണ്ട് ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ലഭിക്കുന്നവരുണ്ട്. ഭാഗ്യം കൊണ്ട് പല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നവരുമുണ്ട്. അവരുടെ ഒൻപതാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നത് ചൊവ്വയാണ്. ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ സഹോദരങ്ങളെ കൊണ്ടുള്ള സുഹൃത്തുക്കളെ കൊണ്ടുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ചിലർക്കും വന്നു ചേരുന്നുണ്ട്. എങ്കിലും സൂക്ഷിക്കേണ്ട ഒരു കാര്യം, സുഹൃത്തുക്കൾ സഹോദരങ്ങളുമായിട്ട് ധനപരമായ വിഷയത്തിൽ ഏർപ്പെടുമ്പോൾ ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ബുദ്ധി അവിടെ വിജയിക്കണമെന്നില്ല, അതാണൊരു വിഷയം. അപ്പോൾ അതുകൊണ്ട് പരാജയത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞു തരികയാണ്. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്, ദിവസമാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലിക്ക് പോകാനും അനുകൂലമായൊരു ദിവസമാണ്. വിദേശ രാജ്യത്ത് ജോലിയൊക്കെ കിട്ടി നല്ല നിലയിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരേണ്ട ദിവസമാണ്. അതിന് ആരംഭം കുറിക്കേണ്ട ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ വിവാഹാലോചനയൊക്കെ വന്ന് വിവാഹം നടക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടേണ്ട ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. പക്ഷേ ഈ സാഹചര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ അനുകൂലമായി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു ചേരുന്നില്ല. അത് പലർക്കും തടസ്സപ്പെട്ടു പോകുന്നു. അതിൻ്റെ കാരണം ഇവരുടെ ഇപ്പോൾ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അതിനു മുമ്പ് കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിന്നു. അങ്ങനെ സമയങ്ങളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. അഷ്ടമത്തിൻ്റെ അധിപനാണ് ബുധൻ. കുടുംബ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവർക്കുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വ്യാഴം നൽകേണ്ടിയ ഫലങ്ങളൊന്നും പൂർണ്ണമായിട്ടും അവർക്ക് വന്നു ചേരാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ ഈ പ്രതിസന്ധി ഇവരിൽ നിന്നും മാറണമെങ്കിൽ കുറച്ച് നാളുകൂടി കഴിയും എന്നുള്ളതാണ്. അതുവരെ ഇങ്ങനെ ഈ വൃശ്ചികക്കൂറുകാർക്ക് സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ, ഒരു ദിവസം നേട്ടമാണെങ്കിൽ അടുത്ത ദിവസം നേട്ടമുണ്ടാകത്തില്ല, ഒരു ദിവസം ഭാഗ്യം വന്നാൽ അടുത്ത ദിവസം ഭാഗ്യക്കേടുകളായി മാറും. സമ്മിശ്രമായ അനുഭവങ്ങൾ കൂടിയാണ് വൃശ്ചികക്കൂറുകാർ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നത് എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. നാളെയും ഇതേ സ്ഥിതി തന്നെ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം അവർക്ക് ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. രോഗം, ശത്രുത, കടം എന്നിവയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നു പോകുന്ന ഒരു സമയമാണ് ഇവർക്കുള്ളത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അത് ഇവർക്ക് ഒരു നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള ധനനേട്ടവും തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് തൊഴിലിടങ്ങളിൽ ശത്രുതകളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ശത്രുതയൊന്നും വരാതെ നോക്കണം. അവിടെ പെട്ടെന്ന് പ്രകോപനം ഉണ്ടാകുന്ന വിധത്തിലുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായി പോകുന്നൊരു ദിവസമല്ല ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ പൊതുവേ നോക്കുമ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും പിതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും പിതാവിൽ നിന്ന് ധനം വന്നു ചേരുവാനുള്ള സാധ്യതയും തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേന ധനം വന്നു ചേരുവാനും ഒക്കെയുള്ള സാധ്യതയാണ് ഉള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവ് ഉണ്ടാകുമെന്നുള്ളതും ഒരനുഭവമാണ്. അതോടൊപ്പം തന്നെ ഈ തൊഴിലിടങ്ങളിൽ ശത്രുത വന്നു ചേരാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ശത്രുതയിൽപ്പെടാതെ സൂക്ഷിക്കണമെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം കാര്യവിജയം, പുത്രഗുണം അങ്ങനെയുള്ള നേട്ടമൊക്കെ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വിപുലീകരിക്കുകയും ശക്തിപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. പുതിയ സുഹൃത്തുക്കളെയൊക്കെ നേടാൻ കഴിയും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള ഗുണം അനുകൂലമായി നിൽക്കുന്നു. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രായമായ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും പ്രശ്നമൊന്നുമില്ലാതെ കടന്നു പോകുന്നൊരു സമയമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് ധനത്തിന് ബുദ്ധിമുട്ടും പ്രതിസന്ധിയൊക്കെ ഉണ്ട്. അതൊരു വസ്തുതയായിട്ട് നിൽക്കുന്നു. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് കൊണ്ട് ചിലർക്ക് ധനത്തിന് ക്ലേശം വരും എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ബുധൻ അടുത്ത ദിവസം തന്നെ രാശി മാറി ഇവരുടെ ജന്മഭാവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജന്മഭാവത്തിലേക്ക് ബുധൻ വന്നാലും സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മകരൻ രാശിയിൽ കൂടി ബുധൻ സഞ്ചരിച്ചാൽ പ്രതിസന്ധികളൊക്കെയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവിടെ സൂര്യനും ബുധനും ഒരുമിച്ച് ചേരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലർക്കൊക്കെ കുറേ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അത് അടുത്ത ദിവസത്തെ നക്ഷത്രഫലത്തിൽ കൂടി പറഞ്ഞു തരാം. എന്തായാലും വ്യാഴാഴ്ച ദിവസം മകരക്കുറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളുമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. വാഹനയോഗമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഈ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ദാമ്പത്യ ജീവിതം ചിലർക്ക് പരാജയമായി തീരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ, ഇപ്പറഞ്ഞ ദോഷങ്ങളൊക്കെ ഒഴികെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ധനപരമായിട്ടുള്ള നേട്ടവും വാഹനയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു വ്യാഴാഴ്ച ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാർക്ക് അവർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള വിജയം, ദാമ്പത്യ ജീവിത വിജയം, മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. വ്യാഴം അവരുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകർ അലസരായി മാറും, കാര്യപ്രാപ്തി ഇല്ലാത്തവരായി മാറും, ധനം തികയാത്ത അവസ്ഥ ഉണ്ടാകും, കടം മേടിക്കേണ്ട സാഹചര്യം ഉണ്ടാകും, തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊന്നും തികയാത്തൊരവസ്ഥയിൽ കൂടി അവർ പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൊവ്വ നാലിൽ നിന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടം ഉണ്ടാകില്ല, ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനെ ഈ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് സൂര്യൻ ഈ ജാതകർക്ക് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നു. അതാണ് ഇവർക്ക് വന്നു ചേരുന്ന നേട്ടം. പിതാവ് മുഖേനയും തൊഴിലിടങ്ങളിലുള്ള മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേർന്ന് നല്ലൊരു അനുഭവം പ്രതീക്ഷിക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.